ഹലോ. ഏറ്റവും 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 ബഹുമാനപ്പെട്ട ഓക്കെ മസൂദ് സഖാഫി ഉസ്താദ്, അതോടൊപ്പം തന്നെ ബഹുമാന്യനായ ലുക്മാൻ സാഹിബ്, യൂസുഫ് അബ്ദുൾ റഹ്മാൻ, നമ്മളുടെ ഈ വേദി ഉദ്ഘാടനം ചെയ്യാൻ നമ്മൾ കാത്തിരിക്കുന്ന നേരത്തെ ഇവിടെ പറഞ്ഞ അമീൻ പത്താൻ, ആസിഫ് ഉസ്താദ്, അഷ്കർ സാഹിബ്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപാഠികളെ, ആർ എസ് സിയുടെയും I C എഫിൻ്റെയും കർമ്മധീരരായ പ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ സന്തോഷമുള്ള, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങളെല്ലാവരും എനിക്കറിയാം ബഹുമാനപ്പെട്ട മസൂദ് സഖാഫിയുടെ അതിഗംഭീരമായ പ്രവാചകനെ കുറിച്ചിട്ടുള്ള, നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പ്രവാചകനെ കുറിച്ചിട്ടുള്ള ഒരു വലിയ പ്രഭാഷണം ആസ്വദിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകളാണ്. അപ്പം നിങ്ങളുടെ സമയം കവർന്നെടുക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അൽഹംദുലില്ലാ, റബീഉൽ അവൽ മാസം നമ്മളിലൂടെ ആഗതമായി അത് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഓരോ ദിവസവും പിന്നിട്ട് കൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ സർഗാത്മക കഴിവുകളെല്ലാം പല പരിപാടികളും ഇവിടെ നടന്നു. നാളെയുടെ വലിയ വാഗ്ദാനങ്ങളാണ് നമ്മളുടെ കുട്ടികൾ. അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മളുടെ കടമയാണ്. അതോടൊപ്പം തന്നെ മൗലിദ് പാരായണങ്ങൾ വ്യത്യസ്തമായി നടന്നു. ഞാൻ സ്റ്റേജിൽ വന്ന് കയറിയപ്പോൾ വളരെ മധുരമായ, വളരെ ആസ്വാദന, എന്തെന്നാ പറയുക, അത്രയ്ക്കും നമ്മളെ ഹൃദയത്തിൽ തട്ടുന്ന രീതിയിൽ ബഹുമാനപ്പെട്ട നമ്മളെ റാഷിദിൻ്റെ നല്ലൊരു ഗാനപ്രവാചകനെ കുറിച്ചിട്ട് നമ്മൾ ആസ്വദിച്ചു. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ആസ്വാദനങ്ങൾ പറയുമ്പോൾ നമ്മളുടെ ഇന്നത്തെ കാലഘട്ടം, നമ്മളുടെ മക്കളായാലും ശരി, അല്ലെങ്കിൽ ഇന്നത്തെ ആധുനിക ന്യൂ ജെൻ അല്ലെങ്കിൽ പുതിയ ടെക്നോളജിയുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഓരോ വ്യക്തികളും ഒരു പക്ഷേ ഹോളിവുഡിൻ്റെയോ ബോളിവുഡിൻ്റെയോ പിന്നാലെ പോയി അത്തരത്തിലുള്ള സിംഗേഴ്സിൻ്റെ, ജസ്റ്റിൻ ബീബറെ പോലെ, സെലീന സെലീനയെ പോലെ, അല്ലെങ്കിൽ ബില്ലി ഐലിഷിനെ പോലെ, അല്ലെങ്കിൽ ലേഡി ഗാഗനെ പോലെ, ഇത്തരത്തിലുള്ള ഹോളിവുഡിലെയോ ബോളിവുഡിലെയോ ഇത്തരത്തിലുള്ള സിംഗേഴ്സിൻ്റെ പാട്ടുകൾ ആസ്വദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് അവർ ആസ്വദിക്കുന്നു? ആ റൊമാൻറ്റിക് സോങ്ങുകൾ അവർ അവരുടെ ഹൃദയത്തിലോട്ട് എന്തുകൊണ്ട് എടുക്കുന്നു?
ഇത് തന്നെയല്ലേ നമ്മളീ പറയുന്ന മൗലിദും. നമ്മൾ കേൾക്കുന്ന, നമ്മൾ പാടുന്ന, നമ്മൾ ആസ്വദിക്കുന്ന, നമ്മളെക്കാൾ, അതല്ലെങ്കിൽ നമ്മളുടെ പേരൻസിനേക്കാൾ, അതല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന ചുറ്റുപാടിനേക്കാൾ, നമ്മളുടെ മക്കളേക്കാൾ, ഇതിനെ എല്ലാത്തിനുമുപരി നമ്മളുടെ ഉമ്മ, നമ്മളുടെ പ്രസവിച്ച ഉമ്മ. പ്രവാചകൻ്റെ അടുത്ത് ഒരിക്കലും ഒരു സഹാബി വന്ന് ചോദിച്ചപ്പോൾ നീ ഏറ്റവും കൂടുതൽ കടപ്പെട്ടത് ആരോടാണെന്ന് ചോദിച്ചപ്പോൾ ആദ്യം പറഞ്ഞു ഉമ്മയോട്, രണ്ടാമതും ചോദിച്ചപ്പോൾ ഉമ്മയോട്, മൂന്നാമതും ചോദിച്ചപ്പോൾ ഉമ്മയോട്, നാലാമത് മാത്രമേ നമ്മളോ നമ്മളെപ്പറ്റി ഉപ്പാനെ പറ്റി പറഞ്ഞിട്ടുള്ളൂ. അത്രക്കും സ്നേഹിക്കുന്ന ഉമ്മാനേക്കാൾ സ്നേഹിക്കുന്ന പ്രവാചകനെ കുറിച്ചിട്ടുള്ള മദ്ഹ് ഗാനങ്ങൾ, ആ പ്രേമമല്ലേ ഇവിടെ അവതരിപ്പിച്ചത്? അതിലെന്ത് ഒരു തെറ്റുള്ളത്? നമ്മൾക്ക് അത്തരത്തിലുള്ള ഹോളിവുഡിലെയോ ബോളിവുഡിലെയോ ആളുകളുടെ പാട്ട് കേട്ട് ആസ്വദിച്ച് ആ ലഹരിയിൽ നമ്മൾ മുഴുകുന്നത് പോലെ തന്നെയുള്ള ഒരു ആസ്വാദനം തന്നെയാണ്, ഒരു പുണ്യപ്രവർത്തനം തന്നെ. അവരെയല്ലേ നമ്മൾ സ്നേഹിക്കേണ്ടത്? ഇതാണ് ഇന്നത്തെ ആധുനിക ലോകം ശരിക്കും മറന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ സമൂഹത്തിനോട് പറയും. അപ്പോൾ ഈ മൗലിദ് മൗലിദ് എന്ന് പറയുമ്പോൾ അതൊരു സാധാരണ രൂപത്തിൽ കാണുന്നു എന്നുള്ളതാണ്, അതിനൊരു പഴഞ്ചൻ രൂപത്തിൽ കാണുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അതിൻ്റെ മീനിങ്, അതിൻ്റെ ആഴത്തിലോട്ട് പോയി അത് ആസ്വദിച്ച് ആ പ്രവാചകനോടുള്ള സ്നേഹം ഹൃദയത്തിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് അതങ്ങോട്ട് ചെല്ലിയാൽ അതിൽ കിട്ടുന്ന ഒരു അനുഭൂതി അത് വേറെ ഒന്നിനും കിട്ടൂല. അതിലോട്ട് നമ്മൾ ആളുകളെ കൊണ്ടുവരണം. അത് നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിലുള്ള ന്യൂജൻ ജനെ മനസ്സിലാക്കി കൊടുക്കണം. അതിന് ഇത്തരത്തിലുള്ള ആർ എസ് സിയുടെയും അതേപോലെ തന്നെ I C എഫിനെ പോലത്തുള്ള ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ യു എയിൽ മാത്രമല്ല എല്ലാ ജി സി സി രാജ്യങ്ങളിലും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള സംഘടനകൾ, ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ. ഇപ്പം നമ്മളുടെ ഡി ഐ പിയിൽ ഇതുപോലെയുള്ളൊരു സ്ഥാപനം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അതിൻ്റെയൊക്കെ ഡെവലപ്മെൻറ്റ് ഇനിയും സ്ഥാപനങ്ങൾ വരേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ദുബായ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏരിയ സൗത്ത് ഭാഗം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ശരിക്കും പണ്ടൊക്കെ നമ്മളെപ്പോഴും ദേര, കിസൈസ് ആ ഭാഗങ്ങൾ അല്ലെങ്കിൽ സിലിക്കൺ ഒയാസിസ് ആ ഭാഗങ്ങളായിരുന്നു. ഇന്ന് യഥാർത്ഥത്തിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് അലൈൻ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ ശരിക്കും Maktoum airport D I C വരെ, ഇപ്പം ഈ ഏരിയയിലാണ് കൂടുതൽ D I P, D I C ഒരുപാട് പ്രൊജക്റ്റുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് വില്ല പ്രൊജക്റ്റുകൾ, തിലാൽ ഗൾഫിൻ്റെ പ്രൊജക്റ്റ് ഉണ്ട്, ദമാക്കിൻ്റെ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഓയാസിസ് എന്ന് പറഞ്ഞിട്ട് ഇമാറിൻ്റെ പുതിയ പ്രൊജക്റ്റ് വരുന്നു. എന്തിനേറെ പറയുന്നു, ഒരുപാട് ജോലി സാധ്യതകൾ നമ്മൾക്കെല്ലാവർക്കും പ്രതീക്ഷിക്കാവുന്ന hundred and twenty eight billion ദിർഹത്തിൻ്റെ എയർപോർട്ടിൻ്റെ വികസനമുള്ള പ്രോജക്റ്റ് ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോകുന്നത് thirty five billion U S ഡോളറിൻ്റെ പ്രോജക്റ്റാണത്. ഒരുപാട് ജോലി സാധ്യതകളാണ്. അപ്പോൾ ഈ ഏരിയ വളരെയധികം വികസിക്കാൻ പോകുന്ന ഒരു ഒരു ഏരിയയാണ്. അപ്പോൾ ഈ ഏരിയയിൽ നമ്മളുടെ ഇതേപോലെയുള്ള ഇസ്ലാമിക എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ആവശ്യകത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ ഇൻഷാ അല്ലാ നമ്മൾക്ക് എല്ലാവർക്കും അത് സപ്പോർട്ട് ചെയ്യണം. ഈ ഒരു സ്ഥാപനത്തിൽ നിർത്തരുത്. ഇനിയും നമ്മളുടെ കുട്ടികൾ മദ്രസ കഴിഞ്ഞ് അല്ലെങ്കിൽ പ്ലസ് വൺ ആയി പ്ലസ് ടു ആയി അത് കഴിഞ്ഞാലും ഈ സ്ഥാപനത്തിനോടൊരു കണക്റ്റഡ് ആയിട്ട് വീണ്ടും അവരെ നമുക്ക് സമുദ്ധരിക്കാനും സംസ്കരിച്ചെടുക്കുവാനും സാധിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളും സംഘടനകളും ഒത്തുകൂടലും ഒരുമിക്കലൊക്കെ ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. ഇൻഷാ അല്ലാ അതിന് നമ്മളെല്ലാവരുടെയും സഹായം സഹകരണവും സപ്പോർട്ടും ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ചെറിയ ഒരു കാര്യം നിങ്ങളോട് എനിക്ക് പങ്കുവെക്കാനുള്ളത്, നമ്മളൊക്കെ യു എ ഇയിൽ വന്ന് ജോലി ചെയ്യാൻ വന്ന് നമ്മൾ എന്തിനു എന്തിനു വന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾക്കൊരു കൃത്യമായ ഒരു ക്ലാരിറ്റി ഉണ്ടാവണമെന്ന് ഞാൻ ഈ സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഈ ഒരൊറ്റ കാര്യം പറഞ്ഞ് നിങ്ങളെല്ലാവരും മസൂദ് സഖാഫിയുടെ പ്രഭാഷണത്തിന് വേണ്ടിയിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് കേൾക്കണം. നാളെ സൺഡേ ആണ്. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരും പോവാവൂ. ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാം പങ്കു ചേർന്നിട്ട് നിങ്ങൾ പോവാവൂ. പ്രശസ്ത എഴുത്തുകാരൻ സൈമൺ സിനക്ക്, അമേരിക്കൻ റൈറ്ററാണ് സൈമൺ സിനക്ക്, അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട് സ്റ്റാർട്ട് വിത്ത് വൈ എന്ന് പറയുന്ന. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, എന്ത് clarity in why, discipline in how, consistency in what. നമ്മൾ എന്തിന് ജീവിക്കണം എന്നതിനെ കുറിച്ചിട്ട്, നമ്മൾ ഈ ലോകത്ത് എന്തിന് ജീവിക്കണം, നമ്മൾ എന്തിന് പണിയെടുക്കണം, നമ്മൾ എന്തിന് കുടുംബം നോക്കണം, അല്ലെങ്കിൽ നമ്മൾ എന്തിന് മൗലൂദിൽ പങ്കെടുക്കണം, ഇത്തരത്തിലുള്ള സംരംഭങ്ങളിൽ നമ്മൾ എന്തിനു വരണം, വൈ, എന്ത്, അതിന് കൃത്യമായ ക്ലാരിറ്റി നമുക്കുണ്ടായിരിക്കണം. ക്ലാരിറ്റി വരുന്നവരെ അത് അന്വേഷിച്ചു കൊണ്ടിരിക്കണം. ഒരുപാട് ആളുകൾ ജീവിതത്തിൽ സക്സസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. ക്ലാരിറ്റി ഉണ്ടാവണം, ഡിസിപ്ലിൻ ഉണ്ടാവണം, കൺസിസ്റ്റൻസി ഉണ്ടാവണം. ഇതുതന്നെയാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മളെ പഠിപ്പിച്ചത്. ഈ മൂന്ന് കാര്യം ഉണ്ടെങ്കിലേ സക്സസ് ഉണ്ടാവുള്ളൂ. പക്ഷേ എന്തിന് ജീവിക്കണം, എന്തിന് ജീവിക്കണം എന്നുള്ളത് പല ആളുകൾക്കും അറിയാത്തത് കൊണ്ടാണ് ആത്മഹത്യയിലോട്ട് പോകുന്നത്. അപ്പോൾ ആ എന്തിന് എന്നുള്ളത് കിട്ടുന്നവരെ, അതിൻ്റെ ക്ലാരിറ്റി കിട്ടുന്നവരെ ചോദിച്ചു കൊണ്ടിരിക്കുക, എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്നുള്ളത്. ആ ക്ലാരിറ്റി കിട്ടിയാൽ അതിൽ കൃത്യമായ ഡിസിപ്ലിൻ, how, എങ്ങനെ ഉണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കുക. നമ്മളൊരു ദിവസം പത്ത് സലാത്ത് ചെല്ലും എന്നുള്ളത് തീരുമാനിച്ചാൽ അത് നമ്മളുടെ അതിന് കൃത്യമായ ക്ലാരിറ്റി നമുക്ക് വേണം. ആ പത്ത് സ്വലാത്ത് ചെല്ലാൻ തീരുമാനിച്ചാൽ അതിന് കൃത്യമായ ഹൗ, ഡിസിപ്ലിനും നമ്മളെ കയ്യിൽ വേണം.
ആ ഡിസിപ്ലിനും ഉണ്ടെങ്കിൽ അത് കൺസിസ്റ്റൻ്റായി നിലനിർത്താൻ, അതായത് സ്ഥിരമായി നിലനിർത്താനുള്ള ഒരു മനോധൈര്യവും നമ്മൾക്കുണ്ടാവണം. ഒരുപാട് ആളുകൾ, ഒരുപാട് കഴിവുള്ള ആളുകൾ, നമ്മളെ പോലത്തെ, നമ്മൾക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് പങ്കുവെച്ചു, നമ്മളെ പോലത്തെ, എന്നെ പോലത്തെ ആളുകളൊക്കെ ജീവിതത്തിൽ വിചാരിച്ച പോലെ ഇനിയും എത്രയോ ഉന്നതങ്ങൾ കീഴടക്കാൻ നമുക്ക് സാധിച്ചിട്ട് സാധിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട ഒരു മൂന്ന് കാരണങ്ങളാണ്. പറ്റുമെങ്കിൽ നിങ്ങൾ ആ ബുക്കൊക്കെ റിപ്പീറ്റഡ്ലി നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ, സ്റ്റാർട്ട് വിത്ത് വൈ എന്നുള്ള സൈമൺ സെനക്കിൻ്റെ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം വായിക്കുമ്പോൾ നിങ്ങൾക്ക് വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ കിട്ടും. അപ്പോൾ നമ്മൾ ക്ലാരിറ്റി, നമ്മളുടെ ഡിസിപ്ലിൻ, നമ്മളുടെ കൺസിസ്റ്റൻസി, ഈ മൂന്നും ജീവിതത്തിൽ നമ്മൾക്ക് പകർത്താൻ സാധിക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ, നമ്മളത് ഡെയിലി നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളാവാം, അദ്കാറുകളാവാം, നമ്മളുടെ ജോലിയാവാം, കച്ചവടമാവാം, ഇതിൽ എല്ലാത്തിലും നമ്മൾക്കൊരു വിജയവും ഉണ്ടാവും, അത് ആഖിറത്തിൽ നമ്മൾക്ക് ഉപകാരവും ഉണ്ടാവും എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.